കൊല്ലങ്കോട് ദേശങ്ങൾ ഇനി ഉത്സവ ലഹരിയിൽ.
ബുധനാഴ്ച ടാക്സി വിളക്കോടെ തുടങ്ങുന്ന ആഘോഷം വെങ്ങുനാട് രാജവംശത്തിന്റെ ഉത്സവമായ ആറാട്ടോടെ സമാപിക്കും. ബുധനാഴ്ച ടാക്സി വിളക്ക് കൊല്ലങ്കോട് ടൗണിലെ ടാക്സി ഡ്രൈവർമാർ നടത്തുന്ന വിളക്കുത്സവമാണ്. രാജഭരണകാലത്ത് പുലിക്കോട് അയ്യപ്പൻകാവിന് മുൻഭാഗത്തെ ഒഴിഞ്ഞ സ്ഥലത്ത് ടാക്സികൾ നിർത്തിയിടാൻ കൊല്ലങ്കോട് രാജാവ് രേഖാമൂലം അനുമതി നൽകിയത് രാജഭരണകാലത്തും ടാക്സി ഡ്രൈവർമാരോട് രാജാവിനുണ്ടായിരുന്ന പ്രത്യേക താൽപ്പര്യത്തിന് തെളിവാണ്. ടാക്സി വിളക്കിന് ശേഷം പെരുന്തൃക്കോവിൽ വിളക്ക്, വി പി തറ മണ്ഡലവിളക്ക്, ഊട്ടറ അയ്യപ്പൻ വിളക്ക്, പയ്യല്ലൂർ അയ്യപ്പൻ വിളക്ക്, പുഴയ്ക്കൽത്തറ വിളക്ക്, മൈനർ വിളക്ക്, ഇലക്ട്രിസിറ്റി വിളക്ക്, പുളിമന്നം ദേശവിളക്ക്, ഇരഞ്ഞിമന്നം ദേശവിളക്ക് എന്നിവയ്ക്ക് ശേഷം ജനുവരി പതിമൂന്നിന് ആറാട്ട് ആഘോഷിക്കും. കൊല്ലങ്കോട് ആറാട്ടിന് ശേഷം നെണ്ടൻകിഴായ കവർ ആറാട്ട്, പയ്യലൂർ കവർ ആറാട്ട്, വട്ടേക്കാട് ആറാട്ട് എന്നിവയും അനുബന്ധ ഉത്സവങ്ങളായി നടത്തും. എല്ലാ ഉത്സവങ്ങളും പുലിക്കോട് അയ്യപ്പൻകാവിൽ എത്തുന്നതിനാൽ ഇനി മുതൽ കൊല്ലങ്കോടും കൊല്ലങ്കോട് അയ്യപ്പൻകാവ് പരിസരവും കൊല്ലങ്കോട് ടൗണും ഉത്സവമേളങ്ങളാലും വാദ്യഘോഷങ്ങളാലും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്താൽ മുഖരിതമാകും.
ധനുമാസം മുതൽ അവകാശ വിളക്കുകളാണ് ആരംഭിക്കുന്നത്. ഓരോ വ്യക്തികളുടെയും ഓരോ സ്ഥാപനങ്ങളുടെയും ഓരോ ദേശത്തിൻ്റെയും വിളക്കുകളാണ്. ഊട്ടറ വിളക്ക് ധനുവിൽ ആദ്യം തന്നെ വരുന്നത് ഊട്ടറ വിളക്കാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ പുളിമന്നം, ഇരഞ്ഞിമന്നം, കമ്മാന്തറ, ഇലക്ട്രിസിറ്റി, അവരുടെ എല്ലാവരുടെയും വിളക്കുകളൊക്കെ കഴിഞ്ഞിട്ടാണ് ആറാട്ട് ആരംഭി അവസാനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറാം തീയതി ആ ശനിയാഴ്ചയാണ് ഇത്തവണത്തെ ആറാട്ട്. ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും പ്രത്യേകം ക്ഷണിച്ചുകൊണ്ട് അയ്യപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ, ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രത്യേകം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വാമി ശരണം.
യു ടി വി ന്യൂസിന് വേണ്ടി ന്യൂസ് ഡെസ്കിൽ നിന്നും എ തുളസിദാസിനൊപ്പം ക്യാമറമാൻ എ കെ സതീഷ്.